നമ്മളിതാ ദുബായ് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബായിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട വിസ, അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഫുഡ് എല്ലാം നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി, യാതൊരു ഏജൻസിനെയും പേടിക്കേണ്ട കാര്യമില്ലാതെ പല ആളുകളും പലതരത്തിലുള്ള തട്ടിപ്പിലും കാര്യത്തിലൊക്കെ പെടുന്നത് കൊണ്ട് നമ്മൾ തന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്, മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ യു എ ഇയിലേക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമ്മളൊരു പ്രൊജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ ത്രൂ നേരിട്ട് വരാൻ സാധിക്കുന്നതാണ്. നമ്മളെ നാട്ടിലെ ഓഫീസ് നേരിട്ട് വിസിറ്റ് ചെയ്ത് അവിടെ നിന്നും ബാക്കി പ്രോസസ്സിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നിങ്ങളെ യു എ ഇയിലേക്ക് എത്തിക്കുകയും ഇവിടെ ബാക്കി നിങ്ങൾക്കുള്ള അക്കോമഡേഷനും ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഇനി നമ്മൾ ത്രൂ നിങ്ങളെ യു എ ഇയിലേക്ക് വന്ന്, അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ എല്ലാ ആളുകളും യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ നമ്മുടെ ഓഫീസ് നമ്പറാണ് നമ്മൾ താഴെ കാണിക്കുന്നത്. അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ആളുകളിലേക്കൊക്കെ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക.